ലഹരിക്കേസുമായി ബന്ധപ്പെട്ട എല്ലാം അന്വേഷിക്കുമെന്ന് Maradu C I R Rajesh വ്യക്തമാക്കി. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും അന്വേഷണം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഇപ്പം പറ്റത്തില്ല. പിന്നീട് പിന്നീട് അറിയാം.
അവരുടെ സ്റ്റേറ്റ്മെന്റ് സിനിമാ താരങ്ങളിലേക്ക് അന്വേഷണം പോകുന്നുണ്ടോ? അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ടോ?
ആ,
അവരുടെ
ലഹരി ഉപയോഗത്തെക്കുറിച്ച് അറിവില്ല എന്ന് ബോൾഗാട്ടിയിലെ അലൻ വോക്കർ ഷോയുടെ ശരി ഇപ്പോൾ വരുന്ന പ്രതികരണത്തിലേക്ക്.
സ്ഥാപനങ്ങളുണ്ട്. അന്വേഷണം റിസൾട്ട് കിട്ടുന്നതിനുണ്ട്. പ്രതികളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള മൊബൈൽ ഫോണുകളടക്കമുള്ള വസ്തുക്കളുടെ വിശദമായിട്ടുള്ള പരിശോധന നടത്തിയതിനു ശേഷം ഇവരെ ആരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, എന്തിനു വേണ്ടി ഇവിടെ വന്നു, എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുന്നതായിരിക്കും.
ഇവരുടെ മൊഴിയെടുക്കാനാണോ സാർ അടുത്ത സ്റ്റെപ്പ്? ഈ ശ്രീനാഥ് ഭാസി പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
റിമാൻഡ് ഇതിൽ കസ്റ്റഡി റിപ്പോർട്ടിൽ രണ്ട് സിനിമാ താരങ്ങളുടെ പേരുണ്ടല്ലോ.
അല്ല, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എല്ലാം വിശദമായിട്ട് അന്വേഷിക്കും. അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെ മുഴുവൻ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മുഴുവൻ വിശദാംശങ്ങളും ശേഖരിച്ചതിന് ശേഷമായിരിക്കും അവരെ ചോദ്യം ചെയ്യുന്നതും മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതും.
സാർ, ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, നമുക്ക് പറയാൻ പറ്റില്ല.
സർ, ഈ
അതുകൊണ്ടാണ് സാർ.
അല്ല, ഈ കേസിൽ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് പോലീസ് ഏറ്റവും ക്വിക്കായിട്ട് ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഇത്രയും ചെയ്യാൻ സാധിച്ചത്.
സാറേ, ഈ സിനിമാ താരങ്ങളുടെ ആണെങ്കിൽ മൊഴി എടുക്കുന്നതാണോ പറയണത് ഇപ്പോഴത്തെ?
അല്ല, ഇത് സംബന്ധിച്ച് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കും എന്ന കാര്യത്തിൽ
സാറേ,
സർ, ഹോട്ടലിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ടോ?
എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെക്കുറിച്ചും നമുക്കറിയാം.
സാറേ,
അവിടെ നടന്നിട്ടുള്ള മുഴുവൻ വസ്തുക്കളെക്കുറിച്ചും നമുക്കറിയാം.
സാർ,
കൊച്ചിയിൽ നടന്ന
സർ, ഈ
ഈ ഡി ജെ പരിപാടിക്ക് വേണ്ടി
ഡി ജെ കൊച്ചിയിൽ നടന്ന അതിലേക്ക് അന്വേഷണം
അവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്നും ആ വക കാര്യങ്ങളൊക്കെ കൂടുതൽ അന്വേഷണം കൊണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സാർ, ഈ സെപ്പറേറ്റ് ഈ ഡി ജെ പരിപാടിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുണ്ടോ, നടക്കുന്നുണ്ടോ? ലഹരി പരിപാടിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കസ്റ്റഡിയിലുണ്ടോ?
നടക്കുന്നുണ്ട്. അവിടെ ലഹരി ഉപയോഗം നടന്നിട്ടുണ്ടെന്ന്,
മോഷണ കേസ്.
കൊക്കൈനും കഞ്ചാവും.
അല്ല, കൊച്ചിയിലെ ലഹരി ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചും അതിന്റെ വ്യാപനത്തിനുമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. കഴിഞ്ഞ കുറെ മാസങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള നടപടികളാണ് kochi സിറ്റിയിലെ ലഹരിക്കെതിരെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെയും കൂടി ഭാഗമായിട്ടാണ് ഈ ഇന്നത്തെ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്.
സിനിമാ മേഖലയിലും അന്വേഷണം ഉണ്ടോ?
ഈ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത് എന്നൊരു ഏഹ്, കാര്യം അവരുടെ അഭിഭാഷകൻ പറയുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ അവർക്ക് ജാമ്യം നിഷേധിക്കുന്ന ഒരു വകുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
അല്ല, അങ്ങനെയല്ല. അത് കേസിന്റെ നമുക്ക് കേസിൽ കേസിൽ നമ്മൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള മുതലുകളുടെ അടിസ്ഥാനത്തിലും കൂടിയാണ് നമ്മൾ കേസിലെ സെക്ഷൻ കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ ആ കേസിന്റെ നമുക്ക് കിട്ടിയിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത്രേ നമുക്ക് ഈ സമയത്ത് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
സർ, ഈ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയോടെ സന്ദർശനം നടത്തിയെന്നുള്ളത് സി സി ടി വിയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടോ? അത് രജിസ്റ്റർ ചെയ്യണോ?
അല്ല, അത് വിശദമായിട്ട് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കൂ.
സാർ,
ഇയാളങ്ങനെ മൊഴി നൽകിയിട്ടുണ്ടോ ഈ ഓം പ്രകാശ്?
അല്ല, അതിപ്പോ ഇയാളുടെ മൊഴികളോ സാക്ഷികളുടെ മൊഴികളൊന്നും ഇപ്പൊ ഇതുപോലുള്ള ഒരു ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ നിവൃത്തിയില്ലാത്തതാണ്.
ഇപ്പൊ ഇയാൾക്ക് ജാമ്യം കിട്ടില്ല. അപ്പോൾ ഇയാളുടെ ഇനി കൂടുതൽ കസ്റ്റഡിയിൽ വാങ്ങാൻ വാങ്ങണം എന്നുള്ള ആവശ്യം നടന്നില്ല.
ചോദിച്ചു.
അപ്പോൾ ഞാൻ ചോദ്യം ചെയ്യാനുള്ള നടപടി എന്തെങ്കിലും അപ്പീൽ പോകുക അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നു?
അല്ല, പ്രതികളെ നമ്മൾ വിശദമായിട്ട് ഇനിയും ചോദ്യം ചെയ്യും. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പ്രതികളുടെ രക്തസാമ്പിള്, യൂറിൻ, ബ്ലഡ് ഇതെല്ലാം നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം വിശദമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
സാർ, കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ടോ ഈ കേസുമായി?
അത് കേസന്വേഷണം പുരോഗമിക്കുന്നതിന് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ.
സർ, കൂടുതൽ തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ കൊക്കൈൻ സൂക്ഷിച്ചിരുന്ന ഒരു കവർ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
അതെ, അതിലിപ്പോ അവിടെ കണ്ടെത്തിയിട്ടുള്ള സാധനങ്ങളുടെയൊക്കെ വിശദമായിട്ടുള്ള രാസപരിശോധന റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയതിനു ശേഷം അതിനനുസരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയുള്ളൂ.
ഈ പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇവര് സ്ഥിരമായിട്ട് ഇത്തരം വിദേശത്ത് നിന്നും കൊക്കൈൻ അടക്കമുള്ളവ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ അപേക്ഷ കസ്റ്റഡി അപേക്ഷയിൽ നൽകിയിരുന്നില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, നമുക്കത് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും സമയത്തും ഒക്കെ ഇവരോട് വന്നിട്ടുള്ളതായിട്ടുള്ള സൂചനകളുണ്ട്. അതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്.
സാർ, ഒറ്റ കാര്യം, ഈ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്ക് സസ്പെൻഷൻ കൊടുത്തു പറഞ്ഞത് എന്താണ് സാർ? അപ്പോൾ സിവിൽ ലാപ്സ് എന്തോ കേസുമായി ബന്ധപ്പെട്ടിട്ട് അതൊന്ന് വിശദീകരിക്കാമോ?
അല്ല, അതിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ അതൊരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അതിന്റെ സംശയം വെളിപ്പെടുത്തേണ്ടതുണ്ട്.
ശരി.
ശരി.
ലഹരി കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രതികരണമാണ് കേട്ടത്. വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകും. ഇപ്പോൾ എഫ്ഐആറിൽ പേര് പരാമർശിച്ചിട്ടുള്ളവ എല്ലാവരെയും തന്നെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കും. ഒപ്പം തന്നെ രാസപരിശോധനാ ഫലങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് കൃത്യമായ നടപടികളിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കുന്നത്.